98,000 രൂപ വിലയുള്ളൊരു കൊമ്പനാനയാണിത്. ഈട്ടിത്തടിയിൽ തീർത്ത നല്ല ഒന്നാന്തരം ഒരു ഫാൻസി ആന. ഇവിടെ ഇത് മാത്രമല്ല, വേറൊരാളും കൂടെയുണ്ട്. 1,22,000 രൂപ വിലയുള്ള മഹാഗണിയിൽ തീർത്ത, പിന്നെ കൊമ്പെന്തിയെ കൊമ്പുണ്ട്. ആ ഒരു കൊമ്പനാനയും കൂടെ ഉണ്ട് ഇവിടെ. ഇവന്മാരാണ് നമ്മൾ കയറി വരുമ്പോഴേ നമ്മളെ സ്വീകരിക്കുന്നത്. ഇവരാണ്. ഈ രണ്ട് കൊമ്പന്മാർ ചേർന്നാണ് നമ്മളെ അകത്തേക്ക് സ്വീകരിക്കുന്നത്.
ന്യൂ ജനറേഷൻ പണ്ട് ഇവിടെ കയറത്തേ ഇല്ല ഈ ഷോറൂമിൽ.
ഇല്ലായിരുന്നു. ആ ആ
ഇപ്പോൾ സാറ് നോക്കിക്കൊണ്ട് ഒരു 2 മണി തൊട്ട് അവരുടെ ഒരു കോളേജ് വരുമ്പോൾ അവരുടെ ഒരു പ്രവാഹമാണ്.
ആ ആണ് അവരുടെ ഒരു വരവായിക്കോട്ടെ അല്ലേ? അത് ശരി.
അവരിപ്പോൾ എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്ന ഈ khadi ഷോറൂമിലെ കുപ്പടമാണ്.
ആ അത് ശരി.
കോട്ടയത്തെ സ്ഥാനാർത്ഥികൾ തന്നെ 10 എണ്ണം വെച്ച് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ് നമുക്ക് ഇനിയും ദുബായിലേക്ക് ഇത് എക്സ്പോർട്ട് ചെയ്തിട്ട് ദുബായിലുള്ള മലയാളികൾക്ക് khadi ഉടുക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കണമെന്നും പറഞ്ഞ് ഇത്തവണ ഈ കുപ്പടം കൊണ്ട് ഖാദിയിൽ അവിടെ ദുബായിലൊരു ഷോറൂം ഇട്ടിട്ടുണ്ട്.
ആ ആണ് ദുബായിൽ. ഓ അത് ശരി. ആ ആ ആ കിട്ടുന്നുണ്ട്, കുപ്പടമുണ്ട്.
ഇപ്പോൾ അവിടെ ദുബായിലും കിട്ടും ഈ കുപ്പടം.
നമസ്കാരം, Financial Guide ഇലേക്ക് സ്വാഗതം. കേരളത്തിൽ വേനൽ കത്തിക്കാളുകയാണ്. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ കോട്ടൺ വസ്ത്രങ്ങളോ khadi വസ്ത്രങ്ങളോ അയഞ്ഞ കോട്ടൺ വസ്ത്രങ്ങളോ khadi വസ്ത്രങ്ങളോ ധരിക്കണമെന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ അത് മാത്രമേ ഉള്ളൂ വഴി. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ശാസ്ത്രി റോഡിലുള്ള khadi ഗ്രാമോദ്യോഗ് ഭവനിലാണ്. ഇവിടെ khadi തുണിത്തരങ്ങളുടെ ഒരു വലിയ ഔട്ട്ലെറ്റാണുള്ളത്. നമുക്കിവിടെ സമ്മർ കളക്ഷൻസായി എന്തൊക്കെ മെറ്റീരിയലുകളാണ് എത്തിയിരിക്കുന്നത് നോക്കാം. ഇവിടെ ജെൻസിനും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള എല്ലാത്തരം കളക്ഷൻസും എത്തിയിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് കണ്ടുവരാം. നമ്മുടെ കൂടെ ഇപ്പോൾ ഇവിടുത്തെ സീനിയർ സെയിൽസ് സ്റ്റാഫ് ബെന്നി ചേട്ടനുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഓരോ കളക്ഷൻസിനെ കുറിച്ച് ചോദിച്ചറിയാം. ഇപ്പോൾ ഇവിടെ വൈറ്റ് ഷർട്ടിൻ്റെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ഖാദിയുടെ വൈറ്റ് ഷർട്ട് നമുക്ക് അവിടെ മുതൽ തന്നെ തുടങ്ങാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
നമുക്കിത് ഓരോന്നായിട്ടൊന്ന് പറഞ്ഞു തരുമോ? എന്തൊക്കെയാണ്, ഏതൊക്കെ സൈസാണ്, ഏതൊക്കെ മെറ്റീരിയലാണ്?
ഇത് നമ്മളെ ഏറ്റവും വലിയ സൈസാണ്. ഇത് 46 എന്ന് പറയും സൈസ്.
46. ആ
മീഡിയം ടൈപ്പ് എന്ന് പറഞ്ഞാൽ 44, 42, 40 അങ്ങനെ 3-4 വെറൈറ്റിയാണ് ഇവിടെ ഉള്ളത്.
ആ ആ ആണ് ആ
ഇത് പ്യൂർ ഖാദിയാണ്.
ആണ് ആണ് ആ
പിന്നെ നമ്മുടെ കുർത്ത എന്ന് പറയുന്നത് 48 വരെ നമ്മൾ അടിച്ചിട്ടുണ്ട്. അത് വളരെ അപൂർവമായിട്ടേ പോകത്തുള്ളൂ.
48 വരെയുണ്ട്. ആ ആ ആ ആ അത് ശരി. ഇതിൽ ഏറ്റവും കുറഞ്ഞ സൈസ് ഏതാ ഷർട്ടുകളിൽ?
ഏറ്റവും കുറഞ്ഞ സൈസ് നമുക്ക് 38 എന്ന് പറഞ്ഞൊരു സൈസുണ്ട്.
38 വരെയുണ്ട്.
38 സൈസ് സ്ലിം ആയിട്ടുള്ളവർക്കുള്ള 38, 38, 46,
ഏറ്റവും കുറഞ്ഞത് 38ഉം കൂടിയത് 46 അല്ലേ?
അത്
നമുക്ക് 20% ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ആണ്. ആ ആ
പക്ഷെ നമുക്ക് ഫെസ്റ്റിവൽ സമയത്താണെങ്കിൽ 30% ഡിസ്കൗണ്ട് ഉണ്ട്.
30% അല്ലാത്തപ്പോൾ ഈ ഒരു സമയത്തൊക്കെയോ 20% ഡിസ്കൗണ്ട് ഉണ്ട്.
വിഷു 20% ഡിസ്കൗണ്ട് ഉണ്ട്. നമുക്ക് ഗവൺമെൻറ് ജോലിക്കാർക്ക് ഇവിടുന്ന് നമ്മൾ റിബേറ്റായിട്ട് ഇത് khadi ബോർഡിൽ നിന്ന് വന്ന് ചെക്ക് ചെയ്ത് ഇതിലൊരു
ആ റിബേറ്റ് ഉണ്ടല്ലേ? വേറെ റിബേറ്റ് ആണ്. ആ ആ ആണ്. ഓ, ക്വാളിറ്റി ചെക്ക് khadi ബോർഡ് തന്നെ ക്വാളിറ്റി ചെക്ക് നടത്തി സീൽ ചെയ്തിരിക്കുന്നതാണ്.
ചെക്ക് ചെയ്ത് അവർ ക്വാളിറ്റി സീൽ ചെയ്തിരിക്കുന്ന ഇത് ഏത് സമയം അവർ ഓടി വരും നോക്കും.
ആ ശരി. ആ ആ ആണ്. ആ ആ
ഇപ്പം ഈ ഏറ്റവും അടിയിൽ നിന്ന് ഒരു ഷർട്ട് എടുത്ത് വെച്ച് നോക്കി ഇതുണ്ടോ നോക്കും.
ഉവ്വ. ആ ആ ആ ആ ഈ എല്ലാ ഖാദിയാണെന്ന് പറഞ്ഞ് വിൽക്കുന്ന എല്ലാ ഷർട്ടുകൾക്കും ഇങ്ങനെ ഒരു ഗുണമേന്മ ചെക്കിംഗ് ഉണ്ടോ?
അങ്ങനെ നമ്മൾ നമ്മുടെ അംഗീകൃത ഷോറൂമിൽ മാത്രം
മാത്രം. ഇതാണ് ആ എംബ്ലം, khadi ബോർഡിൻ്റെ എംബ്ലമാണിത്. അവർ ക്വാളിറ്റി ചെക്ക് നടത്തി. അപ്പം ഏതെങ്കിലും ഒരു ഷോറൂമിലേക്ക്, അംഗീകൃത ഔട്ട്ലെറ്റുകളിലേക്ക് അവർ കയറി ചെല്ലും. കയറി ചെന്നിട്ട് ഷർട്ടുകൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു റാൻഡം പിക്ക് നടത്തും. ഏതെങ്കിലും ഒരു ഷർട്ട് എടുക്കും, അതിൽ അവർ നോക്കും, ക്വാളിറ്റി അവർ ചെക്ക് ചെയ്ത് കൊടുക്കുന്ന ഈ സീലാണ് ഇതിൻ്റെ ആധികാരിക മുദ്ര എന്ന് പറയുന്നത്. ഇത് ഇവിടുത്തെ വൈറ്റ് കുർത്തിയുടെ സെക്ഷനാണ്. ഒരുപാട് കളക്ഷൻസ് ഇവിടെ വന്നു പെട്ടിട്ടുണ്ട്. ചേച്ചി എങ്ങനെയാണ് ചേച്ചി ഇതിൻ്റെയൊക്കെ സൈസും കാര്യങ്ങളൊക്കെ?
ഇത് 40 ഉണ്ട്, 42, 44, 46, 38.
ആണ്. ആ ആ ആ അത് ശരി.
ഇതാണ് വൈറ്റ് കുർത്തയുടെ
ആ 38 ഏറ്റവും ചെറിയ സൈസ്.
ഏറ്റവും ചെറിയ സൈസ് 38.
ശരി ശരി. ആ ഹാ ആണ്.
38 തൊട്ട് 46 വരെ. അത്
ഇത് ക്ലാര ചേച്ചിയാ കേട്ടോ, ഇവിടുത്തെ മറ്റൊരു സെയിൽസ് സ്റ്റാഫാണ്. ചേച്ചിയെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഓക്കെ,
38 തൊട്ട് 46 വരെ നമുക്ക് വൈറ്റ് കുർത്തകളുണ്ട്.
46 വരെ ഉണ്ട്. ആ ആ ഇതിനൊക്കെ എങ്ങനെയുണ്ട് ഈ വേനൽക്കാലത്ത്, എങ്ങനെയുണ്ട് ഡിമാൻഡ്?
ഉണ്ട്, നല്ല അന്വേഷിച്ച് വരുന്നുണ്ട്, നല്ല തിരക്കുകളുണ്ട്.
ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ടല്ലേ? ഉണ്ട്. ആണ്. ആ ഇത് നമ്മുടെ കളർ ഷർട്ട് അല്ലേ?
ഇതുണ്ട്. ഇത് കളർ ഷർട്ടുകൾ. ഇത് ഒറ്റ കളർ, ഒറ്റ കളറ് എല്ലാം ഉണ്ട്.
കളറ് പ്രിൻ്റ് ഒറ്റ കളറുണ്ട്. ആ സ്ട്രൈപ്സ് ഉണ്ട്, ചെക്കുണ്ട്, എല്ലാം ഉണ്ട്. അത് ശരി.
എല്ലാ
ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ.
കൂടുതലായിട്ട് നമ്മുടെ സെൻറ്റർ വഴി നെയ്യുന്ന തുണികളാണിത്.
നെയ്യുന്നത് എവിടെ നമ്മുടെ സെൻറ്റർ എവിടെ നെയ്യുന്നത്?
അതിരമ്പുഴയുണ്ട്, അമലഗിരിയുണ്ട്, മല്ലപ്പള്ളിയുണ്ട്, കുറുമ്പനാട്, അങ്ങനെ അവിടെ നെയ്യുന്ന തുണികളാണ്.
ആ ആ മല്ലപ്പള്ളി. ആ കുറുമ്പനാട്. ആ അവിടെ നെയ്യുന്നതാണ് അല്ലേ? അത് ശരി. നല്ല മയമുണ്ടല്ലേ?
നല്ല ഇടാൻ നല്ല ഇതാണ്.
ആ ആ ആ അത് ശരി.
ഇപ്പോൾ വേനൽക്കാലത്ത് നമുക്ക് ഏറ്റവും
ആണ്. ആ ആ ആ അത് ശരി. നല്ല മയമുണ്ട്. മുണ്ടുകളുടെ കളക്ഷനാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ ഒറ്റ മുണ്ടുമുണ്ട്, ഡബിൾ മുണ്ടുമുണ്ട്.
ഇത് ഡബിൾ
നമുക്ക് ഇവിടുന്ന് ഒരു ഷർട്ട് എടുത്താൽ അതിന് മാച്ച് ആകുന്ന കരയുള്ള മുണ്ടും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നത്.
ഖാദിയുടെ ഈ കരയ്ക്കാണ് ഇതിൻ്റെ പ്രത്യേകത. കുപ്പടം എന്ന് പറയും.
കുപ്പടം മുണ്ടിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് ബെന്നിച്ചേട്ടൻ വിശദീകരിക്കും. അത് ശരി.
ഇത് നൈസ് കൈകൊണ്ട് തന്നെ നമ്മൾ നൂല് നൂർത്ത് ഇതുണ്ടാക്കുന്നതാണ്.
ആ ആ ആ
ഇത് യാതൊരുവിധ മിഷൻ ടച്ചും ഇല്ല, മുഴുവൻ കയ്യേൽ.
അത് ശരി. ആ അത് ശരി.
പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പശ മുക്കി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5 പ്രാവശ്യം കൊടുത്താലും ഇത് നമ്മൾ ഫസ്റ്റിലെ കൊടുക്കുന്നതാണ് ബോഡി പോലെ ആദ്യമായിട്ട് കൊടുക്കുന്നത്.
ആ പിന്നെയും വടി പോലെ ഇരിക്കും. അത് തന്നെ. അത് ശരി.
ഈ നൂലിൻ്റെ പ്രത്യേകതയാണിത്.
ആ ആ ആ ആണ്.
ഇത്തവണത്തെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്ന ഈ khadi ഷോറൂമിലെ കുപ്പടമാണ്.
ആ ആ അത് ശരി. ഇവിടുത്തെ നമ്മുടെ ഈ ഷോറൂമിലെ കുപ്പടം മുണ്ടാണ്.
ഈ കുപ്പടമാണ്.
ആണ്.
അതെ അതെ അതെ.
അത് ശരി.
കോട്ടയത്തെ സ്ഥാനാർത്ഥികൾ തന്നെ 10 എണ്ണം വെച്ച് മേടിച്ചിട്ടുണ്ട്.
മേടിച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞ് നമുക്ക് ഇനി ദുബായിലേക്ക് ഇത് എക്സ്പോർട്ട് ചെയ്തിട്ട് ദുബായിലുള്ള മലയാളികൾക്ക് khadi ഉടുക്കാനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കണമെന്നും പറഞ്ഞ് ഇത്തവണ ഈ കുപ്പടമുണ്ട് ഖാദിയിൽ അവിടെ ദുബായിലൊരു ഷോറൂം ഇട്ടിട്ടുണ്ട്.
ആ ആണ്. ദുബായിലെ. ഓ അത് ശരി. ആ ആ ആ കിട്ടുന്നുണ്ട് കുപ്പടം മുണ്ട്.
ഇപ്പോൾ അവിടെ ദുബായിലും കിട്ടും ഈ കുപ്പടം.
ആ.
ഇത്.
കളർ വിഭാഗങ്ങൾ നമുക്കത് 46 തൊട്ട് 38 വരെ പല പല രീതിയിലുള്ള പല കളറിൽ. അത് ഹാഫ് കൈയുണ്ട്, ഫുൾ സ്ലീവ് ഉണ്ട്, അങ്ങനെ പലരും പല ഇതിലാണ് വരുന്നത്.
ആ ആ അത് ശരി,
പിന്നെ നമുക്ക് തയ്യലിന് പല മോഡലുകളുണ്ട്.
ഉണ്ട്. ആ ആ ആ ആ ശരി.
ഇത് ചിലതിന് റൗണ്ട് തയ്ക്കും, ചിലത് യു കട്ടായിരിക്കും, അങ്ങനെ പല.
ആ ആ പോക്കറ്റുണ്ട്.
ഇത് പോക്കറ്റുണ്ട്, ഫോണിടാൻ കൂടെ.
ആ, ഫോൺ ഇടാനും കൂടെ അല്ലേ? ശരി. ആ ആണ്.
ചിലർ പോക്കറ്റ് വേണ്ട, ഞങ്ങൾക്ക് അത് വേണ്ടെന്ന് പറയും.
ആ ആണ്. ആ ആ ആ ആ ആ
അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഇതുപോലുള്ളത് ചെയ്യുന്നുണ്ട്. ഇത് നല്ല കുട്ടികൾക്ക് ഈ ചൂട് കാലത്ത് അവർക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റും. അവർക്ക് ചൂട് കുരുവോ അങ്ങനെയുള്ള യാതൊരു കാര്യവും ഉണ്ടാകും.
ആ ആ ഒന്നുമില്ല.
നല്ല കാറ്റ്, നല്ല പ്യൂറായിട്ടുള്ള കാറ്റ് കയറി നല്ല കൂളായിരിക്കും അവരുടെ ശരീരം.
ആ ആ ആണ്. ആ, അതാണോ കോട്ടൺ ഖാദിയുടെയൊക്കെ ഒരു നേട്ടം അതാണല്ലോ.
പ്രത്യേകത അതാണ്. നമ്മുടെ ന്യൂ ജനറേഷൻ പണ്ട് ഇവിടെ കയറത്തേ ഇല്ല ഈ ഷോറൂമിൽ.
ഇല്ലായിരുന്നു. ആ ആ
ഇപ്പോൾ സാറ് നോക്കിക്കൊണ്ട് ഒരു 2 മണി തൊട്ട് അവരുടെ ഒരു കോളേജ് വരുമ്പോൾ അവരുടെ ഒരു പ്രവാഹമാണ്.
ആ ആണ്, അവരുടെ ഒരു വരവാ ഇങ്ങോട്ടല്ലേ അത്.
അവരിപ്പോൾ എനിക്ക് കൊട്ടാരക്കര, പന്തളം, അടൂര് അവിടെ നിന്നൊക്കെ വണ്ടി പിടിച്ച പിള്ളേർ വരുന്നത്.
ആ വരുന്നത്.
അവർ ഹോസ്റ്റലിൽ നിന്ന് ഒന്നിച്ച് വരും. ഒന്നിച്ച് വന്ന് 11 മീറ്ററിൻ്റെ ഒരു റോള് വെള്ളം എടുത്തുകൊണ്ട് പോകും.
ആ, അത് ശരി. ആ ആ റോള് എടുത്തുകൊണ്ട് പോവാണ്. ആ, khadi എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കാവിമുണ്ടുകളാണ്. കാവിമുണ്ടുകളുടെ ഒരു വലിയ കളക്ഷൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കോട്ടയം ജില്ലയിലെ അമലഗിരി, അതിരമ്പുഴ ഭാഗങ്ങളിലും പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിലുമാണ്, അവിടുത്തെ തറികളിലാണ് ഇത് നെയ്തെടുക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ബെന്നിച്ചേട്ടൻ തന്നെ പറയും. ബെന്നിച്ചേട്ടാ,
ഇത് നമ്മുടെ കാവ്യം കൊണ്ട് ഒരു വെറൈറ്റിയാണ്.
ആ
ഇതിന് 735 രൂപ വിലയുണ്ട്.
ആ എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുപ്പടത്തിൻ്റെ ആ രീതി തന്നെ വരുന്നതാണ്. ഇത് കാവ്യാണെന്നുള്ളതേ ഉള്ളൂ.
ആ, വീണ്ടും കുപ്പടം. ആ ആ ശരി. ആ
ആ ഒരു ശൈലി വരുന്നുണ്ട്. ഇത് നോക്കി, ഈ കര നോക്കി ആൾക്കാർ തപ്പി വരും.
ആണ്. ആ ആ ആ ആ ഉണ്ട്.
അതിൻ്റെ തന്നെ പല കരകളുണ്ട്.
ആ ആ ആ അത് തന്നെ.
പച്ചയുണ്ട്, പിന്നെ ബ്ലാക്കുണ്ട്.
ആ, ബ്ലാക്ക്.
കണ്ടോ, അതിനെല്ലാം ഈ വില വരുന്നുണ്ട്.
ആ ആ അത് ശരി.
ഇത് നമുക്ക് നല്ല നൂലാണ്. കണ്ടോ, ഇത് നമുക്ക് ഇതിൻ്റെ നിഴലോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരത്തില്ല.
ആ ആ ആ ആ ആണ്. ആ ആ
ഒറ്റ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നല്ല പവർഫുള്ളായിട്ടിരിക്കും. നല്ല നമുക്കൊരു 4-5 ദിവസമൊക്കെ ഇവനെ യൂസ് ചെയ്താലും ഇപ്പോൾ പുതിയതായിട്ട് എടുത്ത കണക്കിരിക്കും.
ആ നിന്നോളും. അത് ശരി. ആണ്. ആ ആ ആണ്.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ആ അത് ശരി.
നല്ല തണുപ്പായിരിക്കും ശരീരത്തിന്.
ആ ആ ആ കാവി മുണ്ട് നമ്മൾ കണ്ടു. ഇത് കാവി ഷോളാണ്. നമുക്കിത് എന്തിനാണ് ഉപയോഗിക്കുന്നത് ചേച്ചിയോട്? അത് ഇത് വേറെ ഒരെണ്ണം, വേറൊരു കാവി ഷോളാണ് ഇത്.
കളറ് ഇത് ആഷ്
ആണ്. ആ, അത് ശരി. ആ, ഇത് ആഷ് കളറ്.
കളർ.
ആ, അത് ശരി. ഇത് എങ്ങനെയാണ് ചേച്ചി ഇത് ആരാ ഇതിന് തേടി വരാറുള്ളത്?
ഇത് മലയ്ക്ക് പോകുന്നവർ, സ്വാമിമാർ, അല്ലാതെ തോർത്തായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആണ്. അത് ശരി. ആ ആ ആ ചിലവുള്ള സാധനം അല്ലേ?
അങ്ങനെ ഇതിനെല്ലാം നല്ല ചിലവുള്ളൊരു സാധനം, ചിലവുള്ള ഐറ്റമാണ്. ഈ കാവുമുണ്ടിൻ്റെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ തോളത്തിടാനായിട്ടൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ എല്ലാ കാവ്യം എല്ലാം ഉണ്ട്.
അത് ശരി. ആ, ഷോളും തോർത്തും ഒക്കെ ഖദർ തിരഞ്ഞെടുക്കുന്ന ആളുകളും ഉണ്ടല്ലേ? ദേശീയ പതാക സ്വീകരണം ഏറ്റുവാങ്ങിയതല്ല, ഇത് സ്വീകരണ ഷോളാണ്. അതിവിടെ ഉണ്ട് എന്ന് കാണിക്കാനായിട്ട് ഞാനൊന്ന് ഒന്ന് സ്വീകരണം ഏറ്റുവാങ്ങിയതാണ്.
വില ആ കോട്ടൺ തോർത്ത് ഖാദിയുടെ പല വലിപ്പയേർപ്പുണ്ട്.
ഖാദിയുടെ തോർത്ത്, കോട്ടൺ തോർത്ത്
ഇത് 350 രൂപ വില.
ആണ്. ആ, കോട്ടൺ ഷോള് 410 രൂപ.
ആ കോട്ടൺ ഷോളാണ്.
ആ
ഇത് ഫോറിനേഴ്സ് വന്ന് കൂടുതലായിട്ട് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് കൊണ്ടുവന്ന ഐറ്റംസാണ്.
ആ
ഇത് വെളിയിലുള്ളവർക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള.
ഇഷ്ടമുള്ളതാണ്. കണ്ടോ അല്ല, ആ ഹാ, സുഖമാണ്.
ഇത് ഇടാൻ ചൂട് കാലത്ത് സുഖമാണ്.
ഇത് നമ്മൾ പശ മുക്കി തേച്ച് കഴിയുമ്പോഴേ അതിൻ്റെ ഇത് വരത്തുള്ളൂ, ബോഡി പോലെ നിൽക്കത്തുള്ളൂ.
ആണ്, നല്ല വടി പോലെ നിന്നോളും അല്ലേ? ആ ഒരു ഗമയാന്നേരം.
നമുക്കൊരു 3-4 പ്രാവശ്യം ഇട്ടാലും ഇവൻ ചുളുങ്ങത്തില്ല.
ആ ആ ആ, ചുളുങ്ങിയല്ല.
ഇപ്പം പോകുന്ന കണക്ക് നമ്മുടെ
അതിൻ്റെ പല പല കളറുകളാണ്.
ആണ്, ഞാൻ ഒരുപാട് കളേഴ്സ് ഇരിപ്പുണ്ട്, ഒരുപാട്.
ഒത്തിരി കളറുകളുണ്ട്. പിന്നെ പ്രിൻ്റഡ് ഉണ്ട്,
ആണ്, ആ പ്രിൻ്റഡും ഉണ്ടല്ലേ?
ഇത് ടോപ്പിനും ഷർട്ടിന്, ടോപ്പിന്, ഇത് 30 ടോപ്പിന് എടുക്കാൻ തുണികളാണ്.
ആ ആ ആ ആ, ഏത് ചുരിദാർ ടോപ്പിനും ഒക്കെ പറ്റിയല്ലേ? ആണ്. ആ, ഷർട്ടിന് വേണേലും എടുക്കാം.
ഷർട്ടിനും എടുക്കാം.
കവറാണ്.
ആ
2.5 സൈസുണ്ട്. 2.5 അടിയുടെ കട്ടിലിനിടാം, 3 അടിയുടെ കട്ടിലിനിടാം, 3.5 അടിയുടെ ഇടാം, 4-ൻ്റെ ഉണ്ട്, 4.5 ഉണ്ട്, 5 ഉണ്ട്.
ആ ആ ആ ആ ആ, ആണ് ആണ്.
പ്യുവർ കോട്ടൺ. സാർ ഇത് പിടിച്ചു നോക്കി കേട്ടോ.
ഖാദിയുടെ വൈറ്റ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് ഇത് മുഴുവൻ. ഇത് ഷർട്ടിംഗ് മെറ്റീരിയലുണ്ട്, അതുപോലെ ചുരിദാർ ടോപ്പായിട്ട് വേണ്ടവർക്ക് അതുണ്ട്. അങ്ങനെ എന്തിനും പറ്റുന്ന ഇഷ്ടം പോലെ വൈറ്റ് മെറ്റീരിയൽസ് ഇവിടെ അണിനിരത്തിയിട്ടുണ്ട്.
മീറ്റർ.
മീറ്ററിന് 200 മുതൽ 570 രൂപ വരെ വിലയുള്ള മെറ്റീരിയൽസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഇത് ഖാദിയുടെ പ്രിന്റഡ് സിൽക്ക് 7100 വരെയുള്ള പ്രിന്റഡ് സിൽക്കുണ്ട്. വെറൈറ്റി പ്രിന്റുകളുണ്ട്, പല പല പ്രിന്റുകളുണ്ട്, ഇഷ്ടം പോലെ പല ഡിസൈനുകളുണ്ട്. ജൂട്ട് സിൽക്ക് 5000 സംതിങ് തൊട്ടാണ് തുടങ്ങുന്നത്. പിന്നെ അത് 7000 വരെയുള്ള ജൂട്ട് സിൽക്കുണ്ട്. ഡിസൈൻ ഉള്ളതുമുണ്ട്, പ്ലെയിനായിട്ടുള്ളതുമുണ്ട്. ഇഷ്ടംപോലെ കളക്ഷൻ വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇഷ്ടംപോലെ വരും ഓണത്തിന്. അന്നപ്പോൾ നമുക്ക് 30% റിബേറ്റ് ഉണ്ട്. സ്പൺ സിൽക്ക് എന്ന് പറഞ്ഞ സാരിയുണ്ട്, ഒട്ടും വെയിറ്റ് ഇല്ല, ഉടുക്കാൻ നല്ല സുഖമാണ്. ഇത് സ്പൺ സിൽക്ക്. നമ്മളിപ്പോൾ ഇതിന് 40% റിബേറ്റ് കൊടുക്കുന്നുണ്ട്. ഖാദി പട്ട് കല്യാണത്തിനൊക്കെ ഉടുക്കാൻ നല്ലതാണ്, ഏതെങ്കിലും എല്ലാ ഫംഗ്ഷനൊക്കെ
പട്ട് പട്ട്, ആ അത് ശരി. ആണ്.
പക്ഷേ ആ കൂടെ കൊടുക്കാം.
ഉടുക്കാൻ നല്ലതാണ് ഖാദിയുടെ.
ഇതൊക്കെ എന്ത് വില വരുന്നത് ചേച്ചി?
നമുക്ക് അത് പീറ്റർ സാറല്ലേ അത് ആദ്യം എടുക്കുന്നത്.
ഇത് 9300.
ഖാദിയുടെ പട്ട് അല്ലേ?
അതിൻ്റെ ബായിക്കൂടെ
അതിൽ നിന്ന് റിബേറ്റ് പോകും. ഖാദിയുടെ പട്ട്
ഈ ഖാദിയുടെ പട്ടും നമ്മൾ ഈ പറയുന്ന തറികളിലൊക്കെ തന്നെയാണോ നെയ്യുന്നത്?
തറികൾ തന്നെ കൈ കൊണ്ട് തന്നെ നൂൽ നൂർത്ത് കൈ കൊണ്ട് നെയ്യുന്നതാണ്. ഇത് കുഴിത്തറികളിലാണ് നെയ്യുന്നത്.
ആണ്. ആ ആ ആ
ഖാദിയുടെ പട്ടിൻ്റെ പ്ലെയിൻ സിൽക്കാണ് ഇത്.
ആ, ഇതിനും എന്താ വില?
ഇതിന് 8525.
ആണ്. ഇത് ഈ ആണോ?
അതിൽ നിന്ന് റിബേറ്റ് പോകും. പാർട്ടി വെയർ സാരി
ആണ്, പാർട്ടി വെയർസ്.
5000-ൻ്റെ സാരിയാണ്, ജൂട്ടിൻ്റെയാണ്. എല്ലാവരും ഉടുക്കുന്ന ഒരു ടൈപ്പാണ് ഇത്.
ഇത് കോട്ടൺ സാരിയാണ്. 1820 രൂപ വില. ഇത് ചൂടില്ല, ഉടുക്കാൻ നല്ല സുഖമാണ്.
ഇത് 50% റിബേറ്റുള്ള സാരിയാണ്. ഇത് ഖാദിയുടെ പട്ടാണ്.
ഈ ഇരിക്കുന്നതൊക്കെ 40% റിബേറ്റുള്ള സാരികളും ചുരിദാർ മെറ്റീരിയലുകളുമാണ്.
ഇത് ഖാദിയുടെ സിംഗിൾ ബെഡ്ഷീറ്റാണ്.
ആ ആ ആ ആ ആ ആണോ?
990 രൂപ വിലയാണ്. അപ്പത്തേന് നമുക്ക് റിബേറ്റ് കുറയും. ഇത് നല്ല കോട്ടൺ ആണ്. ഇത് ഡബിൾ കോട്ട്. ഇതിന് 1600 രൂപ വിലയാണ്.
ഡബിൾ കോട്ട് ആണ്. 2 പില്ലോ കവറ്, 2 പില്ലോ കവറ്.
ഡബിൾ കോട്ട് ആകുമ്പോൾ 2 പില്ലോ കവറാണ്.
എന്ത് വില വരുന്നത് ചേച്ചി ഇതിൻ്റെയൊക്കെ?
ഇതിന് വരുമ്പോൾ 3600 വരും.
ആണ് 3000. ഇതിൻ്റെ ഹൈറ്റ് ആ ഏറ്റവും ചെറിയ വലിപ്പം ഏതാ?
ഇത് 3 അടി, അതിന് 4 അടി അങ്ങനെ വരുന്നുണ്ട്. ഏറ്റവും വലിയ എടുപ്പ് ഇതാണ് വരുന്നത്.
ആണ് ചെറുത്. അതിനെന്ത് വില വരുന്ന?
ഇതിനാകുമ്പോൾ 760 വരും.
ഏറ്റവും വലുത് ഏതാ?
4.5 അടി 860 വരും.
8000.
ഇത് രാമച്ചത്തിൻ്റെ തൈലം, ഇത് ലാവണ്ടർ, ഇതൊക്കെ 400 വരുന്നതാണ്.
ആ
ജാസ്മിന്,
ആ ആ
കസ്തൂരി, ഇങ്ങനെയുള്ള ഐറ്റംസ് ഇത്.
ആ ആ അത് ശരി.
പിന്നെ അടുത്തത് സാൻഡൽ ഓയിൽ.
ഇതൊക്കെ പെർഫ്യൂം അല്ലേ?
അതെ അതെ, സാൻഡൽ ഓയിൽ വരുമ്പം 2100 വരും.
ആ ആണ് 2100 അല്ലേ?
അത് പിന്നെ 10 ml ഉള്ളത്
ആണ് 10 ml 2100.
100 വരും.
ഇത് ആമാണപ്പെട്ടി, ഇത് അത് ഈട്ടിത്തടിയാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് വരുന്ന വിലയെന്ന് പറയുന്നത് 5560 ആണ്. ഇതാണ് ഏറ്റവും വില കൂടിയത്. ബ്രാസും കൂടെ ചെയ്തിരിക്കുന്നതാണിത്. ബ്രാസ് ചെയ്താണ്. ഇതാകുമ്പോൾ 19,000 അല്ല 16,900 വരും.
ആണ് 900 രൂപ
ഇതാണ് ഏറ്റവും വില കൂടിയത്.
ആണ്.
അതായത് ഇതെല്ലാം മുഴുവൻ ബ്രാസാണ്. അതായത് മണിച്ചിത്രത്താഴ് കൂട്ടെന്നാണ് പറയുന്നത്.
ആ ആ
അതുകൊണ്ടാണ് ആ വില.
അപ്പോൾ വേനൽക്കാലത്ത് khadi തുണിത്തരങ്ങളിലേക്ക്, അതായത് ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന khadi തുണിത്തരങ്ങളിലേക്ക് മാറാൻ കഴിവതും ശ്രദ്ധിക്കുക. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് കോട്ടയംകാരാണെങ്കിൽ നിങ്ങൾക്ക് കോട്ടയത്തെ ശാസ്ത്രി റോഡിലുള്ള ഖാദി ഗ്രാമോദ്യോഗ് ഭവനിലെ ഈ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ ഔട്ട്ലെറ്റിലെത്താം. അവിടെ എല്ലാ സാധനങ്ങളും, എല്ലാത്തരം തുണിത്തരങ്ങളും, എല്ലാ പ്രായക്കാർക്കും പറ്റിയ തുണിത്തരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഗിഫ്റ്റ് ഐറ്റംസ്, കരകൗശല വസ്തുക്കൾ, ചെമ്പിലും ഓടിലും മറ്റ് മെറ്റലിലും ഒക്കെ തീർത്തിരിക്കുന്ന വിഗ്രഹങ്ങൾ എല്ലാം ഉണ്ട്. ഈശ്വര വിഗ്രഹങ്ങൾ, ഫോട്ടോസ്, ചുവർ ചിത്രങ്ങൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.